അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷമ്മാസിൻ്റെ വീട്ടിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ അല തല്ലുകയാണ്. എന്നാൽ സൗദിയുടെ വീട്ടിൽ മനസ്സിൻ്റെ ഉള്ളിൽ അവർക്കെല്ലാവർക്കും ചെറിയൊരു വേദന. കാരണം മറ്റൊന്നുമല്ല, നാളെയാണ് പൊന്നുമോളുടെ നിക്കാഹ്. പക്ഷെ ബാപ്പ വരുന്നില്ല. ചോദിച്ചിട്ട് കാര്യമായിട്ടൊന്നും പറയുന്നുമില്ല. അവരാകെ ടെൻഷനിലാണ്. ഉമ്മ സങ്കടപ്പെട്ടു, സൗദ അതിലേറെ. വീണ്ടും ഉമ്മ പറഞ്ഞു, മോളെ ഒന്നും കൂടി വിളിച്ചു നോക്ക് ഉപ്പാക്ക്. ആ ദിവസം അവൾ വീണ്ടും അതാ വിളിക്കുന്നു ഉപ്പയുടെ ഫോണിലേക്ക്. ഉപ്പ എടുക്കുന്നില്ല. നേരത്തെ എടുത്തപ്പോൾ തന്നെ ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നതായിട്ട് അവിടെ തോന്നിയിരുന്നു. അവൾ പറഞ്ഞു, ഉമ്മ വേണ്ട, ഇനി ഉപ്പയെ വിളിക്കണ്ട. അതെന്താ മോളെ? ഉമ്മ, ഉപ്പ ആരുടെയൊക്കെയോ കീഴിലാണ് നിൽക്കുന്നത്, ആരെയൊക്കെയോ ഭയക്കുന്നു എന്നൊരു തോന്നൽ, അതുകൊണ്ടായിരിക്കും. അല്ലാതെ അതിനുള്ളതൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടല്ലേ. ആ ഉമ്മക്ക് ഒന്നും പറയുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഉമ്മ കരയണ്ട, പഠിച്ചോനല്ലേ വലുത്. മോളെ, ഇനിയിപ്പോ ഉപ്പാരില്ലെങ്കിൽ ആങ്ങളാര്, അതിൻ്റെ മോൾക്കില്ലല്ലോ ആങ്ങള. പിന്നെ അല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പ, അവരാരെങ്കിലും. ഉപ്പ കൈ കൊടുക്കാൻ വന്നില്ലെങ്കിൽ പിന്നെ അതൊക്കെയായിരിക്കും. ഉമ്മ എന്ത് ചെയ്യാ? മോളെ, ഞാൻ മൂത്താപ്പാക്കൊന്ന് വിളിക്കട്ടെ. അപ്പോൾ തന്നെ സൗദിയുടെ ഉമ്മ അതാ മൂത്താപ്പാക്ക് വിളിക്കുന്നു. നമ്പർ ഇത് തന്നെ ആയിരിക്കും, അങ്ങനെ ഇങ്ങനെ വിളിക്കലൊന്നുമില്ല. ഹലോ കാക്ക, ആ ഇത് നിങ്ങളെ ഇളച്ചി തന്നെയാണ്, സൗദൻ്റെ ഉമ്മ. ആ എന്തേടി പറേ. കാക്ക, അത് ഓല പെരക്കാർ പറഞ്ഞത് നിക്കാഹ് പെരുന്നാളിൻ്റെ തലേന്ന് അല്ലെങ്കിൽ അന്ന് വേണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നോമ്പും പെരുന്നാളും കൂടി ഒരുമിച്ച് നോമ്പിന് നിക്കാഹ് പെരുന്നാൾക്ക് കൂട്ടിക്കൊണ്ടുപോകല് എന്നുള്ള നിലക്ക് ആണ് പറഞ്ഞിരുന്നത്. പിന്നെ പറഞ്ഞു പെരുന്നാളിൻ്റെ അന്ന് തന്നെ രണ്ടും ആക്കാന്നും പറഞ്ഞു. ആ ആയിക്കോട്ടെ, നല്ലതല്ലേടി, അല്ലെങ്കിലും ഷവ്വാൽ തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടേക്കണേ, റാഹത്തായി നടക്കട്ടെ. അല്ലിക്ക, എനിക്ക് പറയാനുള്ളത് ഓലെ ഉപ്പ ഇവിടെ എത്തിയിട്ടില്ല. ഓനെത്തിയിട്ടില്ലേ? നല്ല കണക്കായി. എന്താ ഓനെ വിളിച്ചിട്ട് പറഞ്ഞത്? വിളിച്ചിട്ട് കാര്യമായിട്ടൊന്നും പറയണൊന്നുമില്ല. പിന്നെ അത് മറ്റുള്ള കെണി പെട്ടിട്ടുണ്ടാവും. ഞാൻ അപ്പോളേ പറഞ്ഞേക്കണ് ആ ഒരു പോക്ക് പോണ് നല്ലതല്ല നല്ലതല്ല. പക്ഷെ എല്ലാവരും കൂടി അത് അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായി? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അത് കാക്ക, ഇങ്ങളൊന്ന് കൈ കൊടുക്കേണ്ടി വരും. ഞാൻ കുട്ടിയെ പറഞ്ഞതല്ലേ കുറച്ചെണ്ണം കഴിഞ്ഞിട്ട് ആക്കാന്നുള്ളത്. നിങ്ങൾക്കെന്താ ഇത്ര ധൃതി? ധൃതി ഇപ്പം എന്താ, കുട്ടി 10-24 കൊല്ലം അവിടെ നിന്നു അതേ നിലക്ക്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് 1-2 മാസം കൂടെ നിന്നപ്പോൾ അതിപ്പോൾ ഇത്ര ഏറുമോ? നിങ്ങൾക്ക് ഇതിനെ പറഞ്ഞാൽ കേൾക്കൂലല്ലോ. കുട്ടീൻ്റെ ബാപ്പ ഉണ്ടായിക്കൊണ്ട് മൂത്താപ്പി എളാപ്പയെ കൈയെടുക്കാന്ന് പറഞ്ഞാൽ അല്ല, കുഴപ്പമൊന്നുമില്ല, പിന്നിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ ചെയ്യുക, ഇജ്ജ് വിഷമിക്കണ്ട. ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ ആ ഒരു വാക്കുകൾ ഉമ്മയിൽ അല്പം ആശ്വാസം പകർന്നു. ഉമ്മയുടെ കണ്ണുകളിലേക്ക് തന്നെ സൗദ നോക്കിക്കൊണ്ടിരിക്കുന്നു. അല്ല, മൂത്താപ്പയും എതിര് പറഞ്ഞോ? പഠിച്ചോനെ, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല, മംഗല്യഭാഗ്യം എന്നുള്ളത്. അല്ല, ഓലെ വീട്ടുകാരൊക്കെ ഒരുങ്ങുകയും ചെയ്തു. റഹ്മാനെ, എന്താ ഇപ്പം ഞാൻ ചെയ്യാ പറ, എനിക്കറിയണില്ല. ആ കൊച്ചുകുടിലിൽ അവർക്ക് വേദനയേറിയ നിമിഷങ്ങളായിരുന്നു. റമദാൻ വിട പറയുകയാണ്. ഷവ്വാലമ്പിളിക്ക് വേണ്ടി എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം, പക്ഷേ സൗദയുടെയും ഉമ്മയുടെയും മനസ്സിൽ ദുഃഖത്തിൻ്റെ തിരുനാളങ്ങൾ. അല്ലാ, എൻ്റെ കുട്ടിക്കൊരു കല്യാണം ശരിയായപ്പോ എന്താ ഞാൻ ചെയ്യാ, എനിക്കറിയണില്ല. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുകയാണ്. വീണ്ടും ഉപ്പയുടെ ഫോണിലേക്ക് വിളിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. വേണ്ട, എന്തിന്, അദ്ദേഹത്തിന് അറിയുന്നതല്ലേ എല്ലാ കാര്യങ്ങളും, എല്ലാം പറഞ്ഞതുമാണ്. അറിയുന്നില്ല റബ്ബേ, പഠിച്ചോനെ. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് സൗദയും ഉമ്മയും തേങ്ങിക്കരഞ്ഞു. അള്ളാഹുവേ റഹ്മാനെ, കൈവിടല്ല നാഥാ. അല്ലാ, ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലേ ബാക്കി അടുത്തത് ഇറങ്ങുള്ളൂ. താഴെയുള്ളതിന് തന്നെ ഏകദേശം 22-23 വയസ്സാണ്. പഠിച്ചോനെ, ബാപ്പാക്ക് അതിനെക്കുറിച്ച് ചൂടില്ല ഞാൻ, പിന്നെന്താ. ആ ഉമ്മ ഒരുപാട് സങ്കടപ്പെട്ടു. അള്ളാഹുവേ റഹ്മാനെ, ഈ സമയത്ത് ദുആ ചെയ്താൽ തീർച്ചയായും നീ എനിക്കതിൻ്റെ ഉത്തരം നൽകുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ വളർത്തി നല്ലൊരു ബന്ധം ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു. അള്ളാഹ് ഒരിക്കലും അത് തട്ടിത്തെറിപ്പിക്കല്ലേ. ആ ഉമ്മ അത് ദുആ ചെയ്യുന്നു. എന്നാൽ ഈ സമയം അതാ ഷമ്മാസിൻ്റെ വീട്ടിൽ ഉമ്മയും ഷമ്മാസും നുസൈബിയും നവാസും മക്കളും എല്ലാവരും സന്തോഷത്തിൽ. ഉമ്മമാൻ്റെ കുട്ടിക്ക് മൈലാഞ്ചി ഇട്ട് തരട്ടെ? നുസി ഇട്ട് തരും കേട്ടോ, ആമ ഇട്ട് തരും. നുസിയെ എടി, കുട്ടിക്ക് നല്ല മൈലാഞ്ചി ഇട്ട് കൊടുക്കട്ടോ. ഉമ്മമ്മ എനിക്ക് രണ്ട് കൈമലും വേണം കേട്ടോ മൈലാഞ്ചി. ഉമ്മാൻ്റെ പൊന്നുമോൾക്ക് മൈലാഞ്ചി ഇട്ട് തരുമല്ലോ. ഈ ഒരു മൈലാഞ്ചി പെരുന്നാളിന് മാത്രമല്ല കേട്ടോ, പെരുന്നാൾ കല്യാണം ഏതൊക്കെയാണ്? പെരുന്നാൾ കല്യാണം, ആ ഈ രണ്ട് സംഭവത്തിനും കൂടിയിട്ടാണ് ഇത്. മൈലാഞ്ചി ഇട്ട രണ്ട് കാര്യം ഉണ്ടാവട്ടെ, പെരുന്നാളിനുള്ളതും ഉണ്ട്, കല്യാണത്തിന് പിന്നെ ഏതായാലും ഉണ്ടേ. നമുക്ക് മേമനെ കൊണ്ടുവരാൻ പോണ്ടേ? മേമേ, ഈ ഉമ്മമ്മ എപ്പോഴും തെറ്റിക്കും. ഉമ്മമ്മല്ലേ പറഞ്ഞത് ഉമ്മച്ചി എന്നാണ് വിളിക്കാൻ. പഠിച്ചറബേ സോറി. എന്നാലും എൻ്റെ കുട്ടിക്ക് ബുദ്ധിയുണ്ട്, മറന്നിട്ടൊന്നുമില്ലല്ലേ? വല്യമ്മ വയസ്സായില്ലേ, വയസ്സായി കഴിഞ്ഞാൽ പലതും മറക്കുവേ. നിങ്ങളോട് ഉമ്മച്ചി എന്നൊക്കെ വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ മേമാന്ന് പറഞ്ഞാലെങ്ങനെ?
ഉമ്മാൻ്റെ കുട്ടികൾ നല്ല കുട്ടികളാണ്. ഉമ്മമ്മ നാളെ വരൂലേ നമ്മളെ വീട്ടിക്ക്? ഉമ്മച്ചി, പുതിയ ഉമ്മച്ചി. ആ ഇൻഷാ അല്ലാ നാളെ പെരുന്നാളാണെങ്കിൽ നാളെ നമ്മൾ വീട്ടിക്ക് വരും കേട്ടോ. രാവിലെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പോകും. ആര്? നമ്മളെ ഉപ്പച്ചി, എൻ്റെ ഉപ്പച്ചിയും എൻ്റെ ആപ്പാപ്പയൊക്കെ പോയിട്ട് പുതുമണവാട്ടിയെ നിക്കാഹ് ചെയ്ത് കൊണ്ടുവന്ന് എന്നിട്ടെന്താ നമുക്ക് കൊണ്ടുവരാൻ പോണ്ടേ? ഉമ്മമ്മ വരുമോ? ഞാൻ വരണേ വരാം. ഉമ്മമാർ പോകാറില്ലല്ലോ. ഈയും നുസ്യാമയും എല്ലാവരും കൂടിയും പോയിട്ട് മണവാട്ടിയെ കൂട്ടിക്കൊണ്ടുവരണം കേട്ടോ. കണ്ടില്ലേ നമ്മളെ മണവാട്ടിയുടെ റൂമ്? എൻ്റെ ഉപ്പച്ചിൻ്റെ റൂമല്ലേ? ഉപ്പച്ചിൻ്റെ റൂമ് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഉമ്മമ്മ ഇനി എനിക്ക് ആ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റൂല? അത് കേട്ട് ആ ഉമ്മ ശരിക്കും ഞെട്ടി. മോളെ, ഉമ്മാൻ്റെ കുട്ടി എന്തൊക്കെയാ ചോദിക്കണത്? അല്ലേ, പുതിയ ഉമ്മച്ചി വരുമ്പോൾ ഞങ്ങൾക്ക് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റൂലല്ലോ ഉമ്മച്ചി, ഉമ്മമ്മ പറ്റൂലല്ലോ എനിക്കും കുഞ്ഞുവാവക്കും. അത് കേട്ട് ഉമ്മാക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ ആ പൊന്നുമോളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോളെ, ഉമ്മമ്മ എന്തിനാ കരയണത്? ഞാൻ കാര്യത്തിൽ ചോദിച്ചതാണ്. ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് കിടക്കാൻ പറ്റൂലേ? ആര് പറഞ്ഞു കിടക്കാൻ പറ്റില്ല എന്ന്? കിടക്കാൻ പറ്റൂട്ടോ, പക്ഷേ രാത്രിയാകുമ്പോൾ മാത്രം ഉമ്മമാൻ്റെ കുട്ടികൾ ഉമ്മമാൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ. ഉമ്മമ്മ ഒറ്റക്കല്ലേ? ഉമ്മമ്മ ഒറ്റക്കാകുമ്പോൾ ഉമ്മമാൻ്റെ കൂടെ കിടക്കാൻ ആൾ വേണ്ടേ? അപ്പം ഉമ്മമ്മ ഇതുവരെ ഒറ്റക്കാണല്ലേ കിടന്നത്? ആ ഉമ്മമ്മ പിന്നെ എല്ലാവർക്കും ആളുണ്ടാവുമ്പോൾ എനിക്ക് ഉമ്മമ്മക്ക് ആളില്ല. ഉപ്പപ്പ മരിച്ചു പോയില്ലേ? ഉപ്പപ്പ മരിച്ചു പോയിട്ടില്ലെങ്കിൽ ഉമ്മമ്മാൻ്റെ അടുത്തുണ്ടാവില്ല ഉപ്പപ്പ. അപ്പോഴേ ഉമ്മാൻ്റെ കുട്ടി, ഉമ്മാക്ക് കുട്ടികളുണ്ടല്ലോ, രണ്ട് കുട്ടികൾ, നല്ല പൊന്നു പോലത്തെ രണ്ട് കുട്ടികളുണ്ടല്ലോ, ഓല് മതിയേ. നമ്മളെ കട്ടിൽ വലുതാണ്. ഞാനേ ആപ്പാപ്പാനോട് പറഞ്ഞിട്ടുണ്ട് നമ്മളെ ബെഡൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടോ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ ആ ഉന്നക്കിടക്കയിലൊന്നും കിടന്നാൽ ഉറക്കം വരില്ലല്ലോ. നിങ്ങൾക്കൊക്കെ നല്ല സ്പോഞ്ച് പോലത്തെ കിടക്ക വേണ്ടേ? ഉമ്മമ്മ മതി, എനിക്ക് ഉമ്മമ്മാൻ്റെ കിടക്ക ഇഷ്ടമാണ്. അല്ലേ, ഉമ്മാൻ്റെ കുട്ടികൾക്ക് കുഞ്ഞു ശരീരത്തിൽ ഇങ്ങനെ സ്പോഞ്ചിൽ ഇങ്ങനെ കിടക്കണല്ലോ ഇഷ്ടം. അതുകൊണ്ട് അപ്പാപ്പനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മമ്മ അത് ഉപ്പച്ചിൻ്റെ റൂമിൽ നല്ല സ്പോഞ്ച് പോലത്തെ കിടക്ക കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതിൽ ഞങ്ങൾ ഒരു ദിവസം കിടക്കട്ടെ, നാളെ മാത്രം? ആ പൊന്നുമോളുടെ ചോദ്യം. മോളെ പകൽ പോയി കിടന്നോണ്ടിട്ടോ, രാത്രി നമുക്ക് ഉമ്മമാരുടെ അടുത്ത് കിടക്കാം. എന്താ ഉമ്മമ്മ പ്ലീസ്, ഒരു ദിവസം മാത്രം, ഉമ്മച്ചി വന്ന ദിവസം മാത്രം. ഞങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ കിടന്നത്. ഞങ്ങൾ ഫസീലുമ്മച്ചി എൻ്റെ ഉമ്മച്ചി ഉള്ളെന്ന് ഞാനും ഉമ്മച്ചി ഉപ്പച്ചിയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലേ കിടന്നിരുന്നത് ആ കട്ടിൽമേലെ. ഇപ്പം എന്തുമ്മ? മോളെ അത് പുതിയ ഉമ്മച്ചിയാളാവുമ്പോഴേ അത് മക്കളൊക്കെ അതിനേക്കാളും നല്ലത് നമുക്ക് ഇവിടെ കിടക്കല്ലേ. അപ്പം ഉമ്മമാക്ക് ഒരാൾ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയണത്. ആ ആയിക്കോട്ടെ, ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ. ഉമ്മമ്മ കുഞ്ഞുവാവ കരയോ? കുഞ്ഞുവാവ കരയൊന്നുമില്ല. കുഞ്ഞുവാവ അവിടെ കിടന്നുറങ്ങിയാലും അതിനെ നിങ്ങളിപ്പച്ചി കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് കെടുത്തിക്കോളും. എന്താ പോരെ? പൊന്നുമോളുടെ ആ ഒരു ചോദ്യങ്ങളും സംശയങ്ങളും ഉമ്മ ശരിക്കും പെട്ടുപോയിരിക്കുകയാണ്. റബ്ബേ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ റബ്ബേ, ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ ബുദ്ധി കണ്ടില്ലേ? അല്ലാ, ഓരോന്നിങ്ങനെ കാട്ടിക്കൂട്ടി പോയതുകൊണ്ടല്ലേ ഈ ഒരു അവസ്ഥ വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൽക്ക് ഓലെ ഉമ്മയും ഓലപ്പയും ഓലെ അനിയനും പെങ്ങളുമായിട്ട് അങ്ങനെ ജീവിക്കല്ലായിരുന്നോ? അത്ര നല്ല ജീവിതമായിരുന്നു. ഓ, ഗൾഫിക്ക് പോലും വരവും എന്തൊക്കെയായിരുന്നോ ഓലവിടെ സ്ഥിരമായിട്ട് താമസവും കാര്യവും ചെറുതിനെ പ്രസവിച്ചതൊക്കെ അവിടെ തന്നെയല്ലേ. എന്തോ ഒരു മട്ടത്തിലായിരുന്നു ഓളെ ജീവിതം. ഓളിപ്പോൾ വേണ്ടാത്ത പണിക്ക് വെറുതെ നിൽക്കണ്ടീനാ. പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് വന്നു. ഉമ്മ, എന്താ വലിയ ചർച്ചയാണല്ലോ പേരക്കുട്ടികളും ഉമ്മമ്മയും കൂടി. പൊന്നു മോനെ, ഒന്നുമല്ലടാ, അപ്പത്തെ കുട്ടികളെ മുമ്പിലേ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഓല് ഊഹിച്ചെടുക്കുകയാണ്. എന്തുമ്മ? അല്ലേ, എന്നോട് ചോദിക്കാണ്, ഞങ്ങൾക്ക് ഞാൻ റൂമൊക്കെ കിടക്കാൻ പറ്റൂലേ? എന്താ മോനെ അത് കേൾക്കുമ്പോൾ അത്ര വേദന. മക്കളെ, അത് നമുക്ക് കിടക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ നാളെ ഒന്നും കിടക്കണ്ട കേട്ടോ, 2 ദിവസം കഴിഞ്ഞിട്ട്. ഓക്കെ, നാളെ പുതിയ ഉമ്മച്ചി വരുമ്പോഴേ ആ ഉമ്മച്ചിക്ക് ചിലപ്പം പറ്റൂല എന്നല്ല, ഉമ്മച്ചിക്ക് ചിലപ്പം ഇങ്ങനെ ഉറക്കമൊക്കെ കുട്ടികളെ കരയുമ്പോഴേ അവർക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെടൂലേ. ഞങ്ങൾ ഉമ്മച്ചി അങ്ങനെ കരഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ കരഞ്ഞപ്പോഴും ഉമ്മച്ചി ഉറങ്ങാതെ നിന്നിട്ടില്ലല്ലോ. ആ, അതും ഉമ്മച്ചി പ്രസവിച്ച മക്കളല്ലേ നിങ്ങൾ. അത് ഇപ്പോൾ കൊണ്ടുവരാൻ വന്ന മണവാട്ടി പെണ്ണ് പ്രസവിക്കാത്ത ചെറിയ പെണ്ണല്ലേ. അപ്പോൾ മക്കളൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെ അങ്ങനെ ഉറക്കമൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആപ്പാപ്പാൻ്റെ കുട്ടികൾ ആപ്പാപ്പാൻ്റെ റൂമിലും കിടക്കട്ടോ, ആപ്പാപ്പാൻ്റെ റൂമിലും കിടക്കാം, ഉമ്മമാൻ്റെ റൂമിലും കിടക്കാം. പൊന്നാരെ, എൻ്റെ ഷമ്മാസ് എന്തൊക്കെയാ ഈ പറയണത്? അറ്റങ്ങളങ്ങനെ ചവിട്ടിയാലോ ഉറക്കത്തിൽ? അല്ലമ്മ, ഞാൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പമില്ല, ഓലിൻ്റെ കൂടെയല്ലേ കിടക്കുക അല്ലേ, നമ്മൾ താഴെ കിടക്കും അല്ലേ, നുസിത്തെ മേലെ കിടക്കും, നമുക്ക് താഴെ ഇവിടെ പായിൽ കോസടയ്ക്ക് വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കാം, നല്ല രസമായിരിക്കും, അങ്ങനെ കിടക്കാം കേട്ടോ. ഷമ്മാസും അവരെ ആശ്വസിപ്പിച്ച്, ആ ആയിക്കോട്ടെ, ഞാനും ആപ്പാപ്പാൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മമ്മാൻ്റെ ഒപ്പം ആളില്ല അല്ലേ? ഉമ്മ ഉണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആപ്പാപ്പാൻ്റെ കൂടെയും ഇടയ്ക്ക് ഉമ്മമ്മാൻ്റെ കൂടെയും ഇടയ്ക്കൊക്കെ ഉപ്പച്ചിൻ്റെ കൂടെയും. ആ ആയിക്കോട്ടെ, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. ഷമ്മാസും അത് ശരി വെച്ചു. അപ്പോഴേക്കും നവാസ് എത്തി. ഷമോനെ, എടാ ഓഡിറ്റോറിയം അത് ഇക്ക അതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊക്കെ സെറ്റാണ്, ഒന്നും കുഴപ്പമില്ല. അത് അവരുടെ അടുത്ത് തന്നെ ആയിട്ടാണ്. അതായത് ഇനിയിപ്പോൾ നിക്കാഹ് നടക്കുന്ന സമയത്ത് അവരങ്ങോട്ട് വന്നിട്ട് നമുക്ക് അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ട് സെറ്റാക്കാം, അതൊക്കെ ഓക്കെയാണ്, ഒന്നും വിഷമിക്കേണ്ട. അവിടെ അത്യാവശ്യമുള്ള ആൾക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയ ഫംഗ്ഷനും കാര്യങ്ങളും നമുക്ക് പിന്നാക്കാന്ന് പറഞ്ഞല്ലേ. ഇതിപ്പോൾ പെരുന്നാളെന്നൊക്കെ ആകുമ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു കൂടുതൽ ആൾക്കാർക്ക് പങ്കെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ അതൊക്കെ വലിയ രീതിയിൽ തന്നെ നടത്താം. ഓക്കെ.
തൻ്റെ പ്രിയപ്പെട്ട അനുജൻ്റെ വലിയ സ്വാധീനമാണ് നവാസിന് ലഭിക്കുന്നത്. മോനെ, എടാ ഫൈസലിനൊന്ന് വിളിച്ചോക്കാം, എൻ്റെ കുട്ടി ഇന്നും വരുന്നില്ല റബ്ബേ, പെരുന്നാത്തലായി, എന്നിട്ട് ഓനക്കത് വരുന്ന കൂട്ടൊന്നുമില്ലേ? ഉമ്മ നിങ്ങളെന്നെ വിളിച്ചു നോക്കി. ഓനോ അതൊന്നും ഓർമ്മയില്ലേക്കു റബ്ബേ, എനിക്കറിയില്ലേ. ഇങ്ങോട്ട് കാട്ടിക്ക മോനെ ഫോണ്. ഉമ്മ അതാ ഫോണെടുത്ത് നേരെ ഫൈസലിനെ വിളിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. റബ്ബേ, ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക? വീണ്ടും അതാ ഫോണെടുത്തു. ആ ബെല്ലടിക്കണം. ഹലോ മോനെ. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല മോനെ, എന്താ കഥ, ഈ എവിടെ? ഉമ്മ, ഞാൻ ഇന്ന് രാത്രി എത്തും. ഓ, ഞാൻ വിചാരിച്ചു ഇത് പെരുന്നാളായിട്ടൊക്കെ പെരുന്നാത്തലേന്നൊക്കെ ആയിട്ട് ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാവുമോ? എൻ്റെ കച്ചവടം ബിസിനസ് അങ്ങനെ പറഞ്ഞ് നടന്നോ? ഉമ്മ വേണ്ട, മൈക്കങ്ങോട്ട് പോന്നോട്ടെ, ചിലപ്പോൾ തിരക്കായിരിക്കും, മാളൊക്കെ അല്ലേ, ഡ്രസ്സും കാര്യങ്ങളെല്ലാം മൊത്തത്തിലാവുമ്പോൾ തിരക്ക് തന്നെ ആയിരിക്കും. അവരൊക്കെ മുതലാളിമാരല്ലേ, കുറച്ചൊക്കെ മാനേജിങ് കാര്യങ്ങൾ അവർക്ക് ഉണ്ടാകും. ഉമ്മ ഇപ്പോൾ തൽക്കാലം ഒന്നും പറയണ്ട, ഷോപ്പിംഗ് മാളിൽ വെച്ച് എല്ലാ സംഭവങ്ങളും ഉള്ളതാണ്, ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, കാര്യങ്ങൾ എല്ലാം മൊത്തത്തിലുള്ളതല്ലേ. അപ്പോൾ അത് ആ മോനെ എപ്പോഴാണ് എത്തുക? ഉമ്മ ഞാനൊരു 1 മണിയൊക്കെ ആകുമ്പോഴേക്കും. പൊന്നു മോനെ വേണ്ട ഉമ്മ പറയണ്ട, അത്രയൊക്കെ ആവും. ഏതൊരു ടെക്സ്റ്റൈൽസും ഇന്ന് പോയി നോക്ക് നിങ്ങൾ, നല്ല തിരക്കന്നായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ട് വേണ്ടേ. ആ മോനെ വല്ല പോരിട്ടോ, രാത്രിയാണേ ഉറങ്ങി തൂങ്ങിയൊന്നും വരരുതിട്ടോ ഉമ്മാൻ്റെ കുട്ടി. നല്ല രീതിയിൽ സ്നേഹത്തോടെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ഫൈസലിൻ്റെ മനസ്സിൽ കുളിരണിയിച്ചു. അവൻ വിചാരിച്ചിരുന്നു ഉമ്മയുടെ അടുക്കൽ നിന്ന് ചീത്ത കേൾക്കുമെന്ന്. കാരണം മറ്റൊന്നുമല്ല, പെരുന്നാൾ തലേന്നായിട്ടും ഇതുവരെ അങ്ങോട്ടെത്താത്തത് കൊണ്ട് തന്നെ. ഷോപ്പിൽ തിരക്കാണോ പെരുന്നാളാണോ എന്നുള്ള ചിന്തയൊന്നും ഉമ്മ ചിന്തിക്കൂല. മക്കളെ കാണാഞ്ഞാൽ പെട്ടെന്ന് ഉമ്മാക്ക് സങ്കടം വരും, എന്തെങ്കിലുമൊക്കെ പറയും. അതങ്ങ് ശീലമായിപ്പോയി. അതിപ്പോൾ എന്താണ് തിരക്ക് കാര്യങ്ങൾ അതൊന്നുമില്ല. ആ മോനെ, എന്നാൻ്റെ കുട്ടി വേഗം പോരിട്ടോ. ആ ഉമ്മ, ആ എന്നാൽ ശരി. അവിടെ വളരെയധികം ശബ്ദകോലാഹലങ്ങൾ കേൾക്കുന്നുണ്ട്. നവാസ്, ഷമ്മാസ് എല്ലാവരും ഉമ്മയ്ക്ക് ചുറ്റുമുണ്ട്. ഫോൺ കട്ട് ചെയ്തപ്പോൾ ഷമ്മാസ് പറഞ്ഞു ഉമ്മയുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, എൻ്റെ പൊന്നാരുമ്മ. ആ എന്താടാ? ഉമ്മ, ഇക്കാക്ക് നല്ല തിരക്കുള്ള സമയമാണിപ്പോൾ, ഈ പെരുന്നാൾ സീസണല്ലേ, സീസണൊക്കെ ആകുമ്പോൾ എന്തൊരു തിരക്കാണ് അറിയുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. പിന്നെന്ന് വെച്ചാൽ ഇക്കയുടെ പാർട്ട്ണർ എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഒരു പ്രായ അത്ര കണ്ട് ആരോഗ്യമില്ലാത്തൊരാളാണ്. ഈയിടെയായിട്ട് അദ്ദേഹം അങ്ങനെ കുറച്ച് അങ്ങനെയൊക്കെ ആയി പോയതാണ്. അപ്പോൾ ഇക്കയല്ലേ കുറച്ച് ഉഷാറുള്ളത്, ഇക്കയും കൂടി അവിടെ നിന്ന് പോന്നാൽ പിന്നെ. ആ മോനെ, ഞാനതങ്ങോട്ട് വിട്ടുപോയി അല്ലേ, എനിക്കൊരു പൊറുതിയേടാണ്. പണ്ട് ഉപ്പുള്ള കാലത്ത് ഞാനും നിങ്ങളെപ്പച്ചി 4 മക്കളും കൂടി എല്ലാവരും കൂടി നല്ല സന്തോഷമായിരുന്നു മക്കളെ. പണ്ടത്തെ കാലം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ഓടി മൈലാഞ്ചില്ലേനു. എനിക്കാണെങ്കിൽ ചെറിയ 3 ആമക്കളും ചെറിയൊരു പെൺകുട്ടി. മൈലാഞ്ചില്ലാത്ത കാലത്താണെങ്കിൽ നിങ്ങളപ്പ എന്ത് കാട്ടും, എവിടെ മൈലാഞ്ചി ഉള്ളത് വെച്ചാൽ അത് അവിടുന്ന് ചോദിച്ച് വാങ്ങി അത് കൊണ്ടുവന്നരുവേനു. അത് ഇതേ എൻ്റെ കല്യാണം കഴിഞ്ഞ അട്ടിക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയേനു. അതായത് ഈ ഒരു പണ്ടത്തെ സംഭവം ഉണ്ടല്ലോ, ഈ വെളിഞ്ഞീനെ നമ്മൾ ഈ ചക്കമ്മന്ന് എടുക്കണേ, അതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ലായിരിക്കും. വെളിഞ്ഞീൻ പുള്ളി വെളിഞ്ഞീൻ കുത്ത് എന്നൊക്കെ പറയും. പൊന്നാര മക്കൾ, അന്നത്തെ പെരുന്നാളൊക്കെ ഒരു പെരുന്നാളിന്. ഇന്നത്തെ മാതിരി എന്നും ബിരിയാണി നെയ്ച്ചോറും വെക്കലല്ല അന്ന്. പെരുന്നാൾ വരുമ്പോഴേ വെക്കുള്ളൂ, ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും അങ്ങനെയായിരുന്നു. എന്നിട്ട് ഈ ഒരു വിളഞ്ഞീൻ ഇങ്ങോട്ട് ഉരുക്കിയിട്ട് കയ്യുമ്മൽ ഇങ്ങനെ ഇങ്ങനെ കുത്തും. അതിൻ്റെ റബ്ബേ എന്തൊരു വേദനയായിരിക്കും അതെന്നോ. ചിത്രങ്ങൾ വരക്കും, സ്റ്റാർ വരക്കും, അമ്പിളി വരക്കും. നമ്മളെ കൊണ്ട് വിളഞ്ഞീനോണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടാൻ കഴിയും, അങ്ങനെയൊക്കെ വരക്കും. അധികം പുള്ളിക്കുത്തന്നെ എല്ലാവരും ഇടല്. ഈ പൊള്ളണ കൈക്ക് ഈ മൈലാഞ്ചി ഇങ്ങോട്ട് അമ്മിമ്മല അരച്ചിട്ടൊരു പൊത്തലുണ്ട്. ഹൈ, അമ്മിമ്മല അരച്ചിങ്ങോട്ട് രണ്ട് കൈയുമ്മളും ഇങ്ങോട്ട് പൊത്തിയിട്ട് അപ്പോൾ ഒരു തണുപ്പാണ് അതിങ്ങോട്ട് കെട്ടുമ്പോൾ. എന്നിട്ട് അതിങ്ങോട്ട് അരച്ചിടുമ്പോൾ ഇമ്മക്ക് ആ ചൂടുള്ള വിളഞ്ഞിമ്മക്ക് ഇടണത്. എന്നിട്ട് രണ്ടും കൂടി കൂട്ടി ഇങ്ങോട്ട് കെട്ടും. റബ്ബേ, അന്നങ്ങ് ഉമ്മ അപ്പോൾ എന്തെങ്കിലും ചൊറിയണമെങ്കിലും അതൊക്കെ ഓരോരുത്തരോട് പറയും, ഇതാ ഇവിടെ ചൊറിയുണ്ട്, ഇവിടെ തലയിൽ കടിക്കുന്നുണ്ട്, ഇവിടെ അങ്ങനെയൊക്കെ അങ്ങനെ തന്നെയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങനെ അങ്ങോട്ട് കെട്ടിക്കിടന്നാണ്ട് കിടന്നുറങ്ങും. പിറ്റേന്ന് രാവിലെ അങ്ങോട്ട് കയ്യ് തുറന്ന് ആ കെട്ടിപ്പൊഴിഞ്ഞേക്കണ്ട് എടുത്തിങ്ങോട്ട് കയ്യ് നീരണ്ടേ, കയ്യ് നീരൂല, കൈ ഇങ്ങോട്ട് വേദനയായിരിക്കും ഫസ്റ്റ്. പിന്നെ അങ്ങോട്ടത് കുറച്ച് കഴിയുമ്പോൾ കയ്യിൻ്റെ ആ മസിലും കാര്യങ്ങളൊക്കെ നേരായി ഇങ്ങോട്ട് വരുമ്പോൾ റബ്ബേ, ആ മൈലാഞ്ചിയും കൂടി ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നാര ഷമ്മാസേ, പൊന്നാര നവാസേ. മോൾ ഉമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടിക്കൊന്നും അറിയില്ലത്, എന്തൊരു ഭംഗിയുള്ള ചോപ്പായിരിക്കുന്നോ കയ്യ്. അപ്പം ഉണ്ടാവും ആ ഒരു കയ്യിൻ്റെ വെള്ളം ഇങ്ങനെ ഓരോ ചന്ദ്രക്കല, നക്ഷത്രം, ആ പുള്ളി, അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോൾ ശരിക്കും മാനത്തേക്ക് നോക്കണ പോലെ അത്രക്ക് നല്ല ഭംഗിയാണ് മക്കളെ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പണ്ടത്തെ കാലത്തെ മൈലാഞ്ചിയെല്ലാം അങ്ങനെ. ഇപ്പം ട്യൂബ് മൈലാഞ്ചി, അച്ച് കാര്യങ്ങൾ അതൊക്കെയാണല്ലോ. അന്നൊക്കെ അങ്ങനെ നല്ല രസമായിരുന്നു മക്കളെ. നിങ്ങളുപ്പ മക്കൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അന്നൊക്കെ അടിക്കാൻ കൊടുക്കലായിരുന്നു ടൈലർ ഷോപ്പിൽ. അന്നൊന്നും ഈ ഒരു റെഡിമെയ്ഡും കാര്യങ്ങളൊന്നുമല്ല. അടിക്കാൻ കൊടുത്തിട്ട് മൂന്നാക്കും ഒരേപോലത്തെ പുള്ളിക്കുപ്പായം ഉണ്ടാവും. എൻ്റെ ഷമ്മാസിനും നവാസിനും അതുപോലെ തന്നെ എൻ്റെ ഫൈസലിനും ഓൾക്ക് പുള്ളിപ്പാവാട ഉണ്ടാവും. അന്നൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നിങ്ങൾ ചെറിയ മക്കളെ കാരട്ടെന്ന് നന്ന ചെറിയ കുട്ടികളാണെന്നൊക്കെ. അതൊക്കെ ഒരു കാലം. അന്നത്തെ പെരുന്നാൾ എന്ത് രസമായിരുന്നു മക്കളെ. ഇപ്പോഴൊന്നും അത്ര ഇതൊന്നുമില്ല. ഇപ്പം പിന്നെ എന്നും ഫുഡും കാര്യങ്ങളും അതും വെറൈറ്റി ഐറ്റംസിൽ. അന്നാണ് പെരുന്നാൾ വരുമ്പോൾ ബിരിയാണിയൊക്കെ വെക്കൽ. അങ്ങനെയൊക്കെ ഒരു കാലമൊക്കെ കഴിഞ്ഞ് പോയി. നിങ്ങളുപ്പും പോയി, നല്ല പെരുന്നാളും പോയി.
ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നാണ് ഷമ്മാസിനത് ഓർമ്മ വന്ന്, റബ്ബേ, പെരുന്നാളായിട്ട് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ നാളെ ഇൻഷാ അല്ലാ ഉപ്പാൻ്റെ ഖബറെങ്കിലും പോവും. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടേ ഉപ്പാക്ക് ദുആ ചെയ്യാം അല്ലേ വാസ്ക? ആ മക്കളെ മൂന്നാളും പൊയ്ക്കോളി, ഫൈസലിനെ വിളിച്ചോളിട്ടോ. മരിച്ചു പോയാൽ നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ നമ്മളെ സന്തോഷങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മളെ വേണ്ടപ്പെട്ടവരെ മറക്കരുത്. അല്ലുമ്മ, ഇപ്പോഴേ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. എന്ത്? മരിച്ചു പോയാൽ നമുക്ക് കാണാൻ കഴിയരുത്. എന്താ ചെക്കനെ ഈ പറയണത്? മരിച്ചു പോയാലെ കാണുക, മരിച്ചു പോയാൽ ആരെയും തിരിച്ചു വന്നിക്കണോ? അല്ലമ്മ, എന്തൊരു ഹിപ്നോട്ടിസോ അങ്ങനെ എന്താ പറഞ്ഞ സംഭവം അങ്ങനെ കാണാം. ഉമ്മ സത്യമായിട്ടും ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ നമ്മളെ കൺമുമ്പിൽ ഇങ്ങനെ തോന്നിപ്പിക്കുക. അവർ നമ്മൾ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് വിളിച്ച് എൻ്റെ ഉപ്പയായി ഇങ്ങനെ കാണും, അതുപോലെ കണ്ടിട്ട് ശരിക്കും അവരെ കെട്ടിപ്പിടിക്കുക, കരയുക കുറച്ച് സമയം. പൊന്നു മോനെ, എടാ അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാൽ ഉമ്മാൻ്റെ കുട്ടി ഉപ്പാനെ നിനക്ക് കാണിച്ചു തരുമോ? ആ ഉമ്മയുടെ വാക്കുകളിൽ സങ്കടത്തിൻ്റെ നിഴലുകൾ ഉണ്ടായിരുന്നു. ശരിക്കും ഷമ്മാസിന് അത് വല്ലാത്തൊരു വേദനയായിപ്പോയി. ഉമ്മ, അങ്ങനൊരു സംഗതി ഉണ്ടെങ്കിൽ ഈ മോൻ കാണിച്ചു തരും ഉപ്പാനെ. എനിക്കും കാണണം ഉമ്മ, എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ പൂതിയാണ്. മോനെ, അതൊക്കെ എന്തേ തട്ടിപ്പും വെട്ടിപ്പായിരിക്കും. ഉമ്മ, അതൊന്നും എനിക്ക് അറിയില്ല, ഓരോരുത്തർ കാണിക്കുന്നത് കണ്ടപ്പോഴേ ശരിക്കും ആണെന്ന് തോന്നി. അതാണ് നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിപ്പിച്ച ആക്കുകയായിരിക്കും, അല്ലാതെ അവരായിട്ടല്ല. നമ്മുടെ മനസ്സത്തെ ഒരു ചിത്രങ്ങളായിരിക്കും നമ്മുടെ മുമ്പിൽ മറ്റൊരാളുടെ രൂപത്തിൽ തെളിഞ്ഞു വരുന്നത്. മോനെ, അങ്ങനൊന്നും കാണണ്ടടാ, സ്വർഗത്തുനിന്ന് കണ്ടാൽ മതിഞ്ഞ്. മരിച്ചു എന്നിട്ട് സ്വർഗപ്പൂന്തോപ്പിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടട്ടെ നമ്മളെ. ഉപ്പ നമ്മളെ കൂടെ കുറേ കാലം നിന്നീലടാ, വല്ലാത്തൊരു വേദനയായിപ്പോയത്, വല്ലാത്തൊരു സങ്കടമായിപ്പോയി. എത്ര പെട്ടെന്നാണ് വിളിച്ചത് പഠിച്ചോൻ. ഉമ്മ, നിങ്ങൾ കരയല്ലേ, നല്ലൊരു ദിവസമായിട്ട് ഞാൻ നാളെ എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഉപ്പാൻ്റെ ഖബറിങ്ങിൽ പോയി ദുആ ചെയ്യും ഉമ്മ. ഞങ്ങൾക്ക് ദുആ ചെയ്യുന്നുണ്ട് ഉമ്മ. ചില ഖബറുകൾ അനാഥമായി കിടക്കുന്ന പോലെയാണ് തോന്നൽ. ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും കേട്ടോ. അവർക്കുണ്ടാവില്ല മക്കളൊക്കെ. ബാപ്പ മരിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കൂല അവർ. തിരിഞ്ഞു നോക്കാത്ത മക്കൾ അങ്ങനെയുണ്ട്. ഉമ്മ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉപ്പയൊക്കെ എത്രയോ ഭാഗ്യവാനോ. അതന്നെ മക്കളെ, എൻ്റെ മക്കളുണ്ടല്ലോ, നിങ്ങളുപ്പ എനിക്ക് നല്ല മക്കളെ സമ്മാനിച്ചിട്ടല്ലേ പോയത്, ഖേദമില്ല. അദ്ദേഹത്തിൻ്റെ ഖബറുടെ സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ആമീൻ. ഷമ്മാസും നവാസും ആമീൻ പറഞ്ഞു. അതിൽ കുഞ്ഞു മോള് പറഞ്ഞു, ഉമ്മമ്മ അപ്പോൾ ഉപ്പപ്പ ഇനി വരൂല? മോളെ, ഉപ്പപ്പ ഒന്നും ഇനി വരൂല, ഉപ്പപ്പ പോയില്ലേ പടച്ചോൻ്റെ അടുത്തേക്ക്. ഇനി നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയിട്ട് അങ്ങനെ കാണും ഇൻഷാ അള്ളാഹ്.
ഉമ്മമ്മ എന്തിനാ കരയണത്? ഏയ് ഒന്നുമില്ല. ഉപ്പുപ്പാനം കാണാൻ പൂതിയാവനുണ്ടോ? മോളെ അങ്ങനൊന്നും പറയില്ല ഉമ്മാൻ്റെ പൊന്നുകുട്ടി. മോളെ വേണ്ട. നവാസ് അതിൽ നിന്നും അവളെ വിലക്കി. ഈ സമയത്ത് അതാ മുംതാസ് അവിടെ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പെരുന്നാൾ ആഘോഷമൊന്നും ഇല്ലാതെയില്ല. തൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് പ്രകാരം ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരുപാട്, അതെ മുംതാസ് കുറച്ച് ഗസ്റ്റ് വരും കേട്ടോ, ഒന്ന് സെറ്റാക്കിക്കോ പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും അതാ ഒരുപാട് ഗസ്റ്റുകൾ വരുന്നു. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, ഒറ്റൊന്നിനും ശരിക്കും ഡ്രസ്സില്ല, പെരുന്നാൾ ഫുഡ് കഴിക്കാൻ വരികയാണ്. ഒരു എന്തിന് ഇവിടുത്തെ കൾച്ചർ അതായിരിക്കും. അവൾക്ക് അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. പക്ഷെ തൻ്റെ ഭർത്താവാണെങ്കിൽ അവരോട് നല്ല രീതിയിൽ ഇടപഴകുന്നുമുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് മറ്റാരുമായിരുന്നില്ല, അത് ഡയാന. അവൾ എപ്പോഴും മുൻപന്തിയിലാണ്. അവളുടെ കൂടെയാണ് രണ്ടാണുങ്ങളും ബാക്കിയുള്ളതെല്ലാം പെണ്ണുങ്ങളും. ശരിക്കും തൻ്റെ ഹസ്ബൻഡിന് കൂടുതൽ ഗേൾ ഫ്രണ്ട്സ് ആണോ എന്നിവരെ അവൾ അത്ഭുതപ്പെട്ടു. ഭർത്താവിൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവൾ ഭക്ഷണം വിളമ്പി. ആ ഒരു പെരുന്നാൾ ദിവസം അവൾക്ക് അത്ര സന്തോഷകരമായിരുന്നില്ല. ഇൻഷാ അല്ലാ നാളെയാണ് നമ്മുടെ നവാസിൻ്റെയും നമ്മുടെ സൗദിയുടെയും നിക്കാഹിൻ്റെ ദിവസം. നമുക്ക് നല്ലൊരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പെരുന്നാളായല്ലോ അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നാളെ ആകുന്നാണല്ലോ പ്രതീക്ഷ. എന്തൊക്കെ തന്നെയാണ് ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ സ്റ്റോറിയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ റമദാൻ നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് പറഞ്ഞ് കരഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. അതൊക്കെ ഞാൻ ഒരു വീഡിയോയ്ക്ക് വിട്ടിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും നോമ്പ് സ്വീകരിക്കട്ടെ, നമ്മുടെ ദാനധർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി ഭാഗം നാളെ കാണാം കേട്ടോ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ നാളെ പെരുന്നാളാകുമ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ എന്തൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കണത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഓരോരുത്തരുടെ വീട്ടിൽ മന്തിയായിരിക്കും, കബ്സായിരിക്കും, ബിരിയാണി ആയിരിക്കും, മട്ടണ്, ചിക്കന്, ബീഫ്, അങ്ങനെയൊക്കെ വെറൈറ്റി ഐറ്റംസിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ എല്ലാവരും നാളെ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണമെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവരും ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.